I feel active. അപ്പം വേറെ കുഴപ്പമൊന്നുമില്ല. ആക്റ്റീവായിട്ടിരിക്കുമ്പോ പിന്നെ ഞാനായിട്ട് വെറുതെ വീട്ടിലിരുന്ന് ഏഹ്, ഒരു പണിയില്ലാതെ ഇതിനെക്കുറിച്ച് ചിന്തിച്ചു കൂട്ടണ്ടല്ലോ. ആൻഡ് I feel ഇപ്പം പ്രഗ്നൻസി എന്ന് പറയുന്നത് അങ്ങനെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം അല്ലെങ്കിൽ എന്തോ വലിയൊരു ടാസ്ക് ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്കിപ്പം ഉള്ള ഒരു ഫ്ലോ, അതിൽ തന്നെ I feel ഇപ്പം കുറച്ചുകൂടെ I feel more loved, more pampered. അപ്പൊ ഈ ഒരു എനർജി ഇങ്ങനെ റിസീവ് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യമല്ലേ? And also I want give out a positive pregnancy message you know അപ്പം അതെല്ലാം അതും എല്ലാം അലൈൻഡ് ആയല്ലോ. എൻ്റെ ഇത്ര ഫിലിംസ് റിലീസ് ആവുന്നു, പ്രൊമോഷൻസ്, ഇവന്റ്സ്. അപ്പൊ അതെല്ലാം ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് കാണുന്നത്. അപ്പൊ I want I am just embracing it completely and I am enjoying it.
Last പടം ആടുജീവിതം, അതൊരു മരുഭൂമി റിലേറ്റ് ചെയ്ത് സർവൈവിങ്, ഇതും മരുഭൂമി റിലേറ്റ് ചെയ്ത് ഒരു സർവൈവിങ് ത്രില്ലർ വരുന്ന ഒരു ചിത്രമാണ്.
അതെ, ആഹ് എനിക്ക് ആ മരുഭൂമിയിലെ സീൻസിലൊന്നും ഞാൻ ഭാഗമായിരുന്നില്ലല്ലോ. അതിന്റെ എല്ലാ എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയത് ഇവിടെയാണ്. അപ്പൊ ഇവിടെ ഞങ്ങള് സഹാറ ഡെസേർട്ടിൽ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞിട്ടൊരു ഒരു വൺ വീക്ക് കഴിഞ്ഞപ്പോ ഞാൻ ബ്ലസ് ചേട്ടനൊക്കെ മെസ്സേജ് അയച്ചു, ഓ നിങ്ങളെയൊക്കെ സമ്മതിക്കണം, അവരനുഭവിച്ചതിന്റെ വളരെ കൊ- കുറച്ച് ഞങ്ങള് അനുഭവിച്ചുള്ളൂ എങ്കിലും ഷൂട്ട് ചെയ്തുള്ളൂ എങ്കിലും അതിന്റെ ഇന്റൻസിറ്റി നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാവാൻ സാധിച്ചായിരുന്നു. അപ്പൊ അതില് yeah, it's not a survival അല്ല അർഫാസ് പറഞ്ഞ പോലെ, ബട്ട് മരുഭൂമിയിൽ തന്നെ നടക്കുന്ന ഒരു ഇന്റൻസ് ഡ്രാമയാണ് ഈ ഫിലിം, ത്രില്ലർ.
അമല പോളിന്റെ ഒരു കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണെന്ന് നിങ്ങൾ തന്നെ പറയുന്നു. ഈ കഥാപാത്രത്തിന് വേണ്ടിയിട്ട്, ഇതിൽ ഒരു ഫീമെയിൽ ലീഡിന് വേണ്ടിയിട്ട് എത്രമാത്രം എഫേർട്ട് ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എത്രമാത്രം ഹോംവർക്ക് ഇട്ടിട്ടുണ്ട് ഇങ്ങനെ ബ്യൂട്ടിഫുള്ളി പോർട്രേ ചെയ്യാൻ വേണ്ടിയിട്ട്?
മെയിൻലി ഞങ്ങൾക്ക് ഞങ്ങൾ ഒരുപാട് സ്ക്രിപ്റ്റ് റീഡിംഗ് സെഷൻസ് ഉണ്ടായിരുന്നു. ആം, ആ, ഞാൻ എനിക്ക് സ്റ്റോറി നറേറ്റ് ചെയ്ത്, ലൈക്ക് ചില ഫിലിംസ് ഒക്കെ നമ്മൾ ആസ് സൂൺ ആസ് കഥ കേൾക്കുമ്പോൾ തന്നെ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ടാവും, യെസ്, you know like ആ ഒരു സമയത്ത് എസ്പെഷ്യലി ഓൾസോ അർഫാസിന് എന്നെ റീച്ച് ഔട്ട് ചെയ്യാൻ പറ്റാതിരുന്ന ഒരു കാരണം കൂടി എനിക്ക് തോന്നുന്നു, എനിക്ക് ആ സമയത്ത് വന്നുകൊണ്ടിരുന്ന എല്ലാ ഒരു സെയിം കൈൻഡ് ഓഫ് സ്റ്റോറീസും ജോണേഴ്സും ആയിരുന്നു. അപ്പൊ ഞാൻ ഡ്രെയിൻഡ് ഔട്ട് ആയിരുന്നു, ലൈക്ക് ഈ സെയിം കൈൻഡ് ഓഫ് സാധനങ്ങൾ ചെയ്തിട്ട് എന്തിനാണ്, I would rather take a break എന്നുള്ള രീതിയിൽ. ആൻഡ് ജിത്തു സാർ വിളിച്ച് പറഞ്ഞപ്പോ എനിക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. ആൻഡ് കഥയും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ ഞാൻ ഭയങ്കര ത്രിൽഡായി. അതായത് നമ്മള് കറക്റ്റ് ആയിട്ടൊരു ആഹ്, ആഹ്, ഇ- ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്താൽ നന്നായിരിക്കും, ഇങ്ങനത്തെ സീൻസ്, ഇങ്ങനത്തെ സെറ്റിംഗ്, ഇങ്ങനത്തെ സ്റ്റോറി, അങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുമ്പോ എല്ലാം കൂടെ ഒരുമിച്ച് ചില സമയത്ത് സ്ക്രിപ്റ്റുകൾ വരുമല്ലോ. അതുപോലെ ഒരു സ്ക്രിപ്റ്റ് ആയിരുന്നു ഇതും. ആൻഡ് സ്റ്റോറി കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഞാൻ അർഫാസിന്റെ അടുത്ത് ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്തു. അർഫാസ്, എനിക്ക് റിക്വസ്റ്റ് ഉണ്ട്, ഇത് ലൈവ് സൗണ്ട് ചെയ്യണം, നമുക്ക് സിങ്ക് സൗണ്ട് തന്നെ ചെയ്യണം. അപ്പൊ എനിക്ക് തോന്നുന്നു അർഫാസിന് അപ്പൊ പ്ലാൻ അതുവരെ പ്ലാൻ ഉണ്ടായിരുന്നില്ല, because നമ്മൾ എബ്രോഡാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഷൂട്ടിംഗ് കണ്ടീഷൻസ് സിങ്ക് സൗണ്ടിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് അറിയത്തില്ല. ബട്ട് you know അപ്പം ഈ സിങ്ക് സൗണ്ടും എല്ലാം കൂടെ ഒരുമിച്ച് വന്നപ്പോഴത്തേക്കും ആൻഡ് ഞാനും ആസിഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ട്യൂണീഷ്യയിൽ ആക്ടേഴ്സ് ആയിട്ട്, and then Sharafuddin joins later. അപ്പം you know ഒരു ഭയങ്കര ഒരു കണ്ടംപററി സെറ്റിംഗ് ആയിരുന്നു ഇതിന്റെ ഷൂട്ടിംഗ്. ഞങ്ങൾ അവിടെ എത്തിയിട്ട് ഞങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഒരുപാട് സ്ക്രിപ്റ്റ് റീഡിംഗ് ഉണ്ടായിരുന്നു. പിന്നെ ഡയലോഗ്സ് ഒക്കെ ഞങ്ങൾ തന്നെയാണ് ഇതിന്റെ ഡെവലപ്പ് ചെയ്തത്. യാ, ഞങ്ങൾ സംസാരിച്ച് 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 as actors we all sat together and ഞങ്ങൾ തന്നെയായിരുന്നു ഡയലോഗ്സ് ഒക്കെ കുറെ ഞങ്ങളുടെ രീതിയിൽ ആ ക്യാരക്ടർ, ഇപ്പൊ എന്റെ ക്യാരക്ടർ എന്റേതായ ഒരു ഒരു as you can see, it's modern character. അപ്പൊ എന്റെ എക്സ്പീരിയൻസിൽ നിന്ന് കുറച്ച് സൈക്കോളജിക്കൽ ത്രില്ലർ എന്നും പറയാൻ പറ്റും. അപ്പം എന്റെ എക്സ്പീരിയൻസിൽ നിന്ന് അല്ലെങ്കിൽ എന്റെ മെന്റൽ ഹെൽത്ത് ജേർണിയിൽ നിന്ന് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിലേക്ക് ഇൻപുട്സ് എനിക്കുണ്ടായിരുന്നു. അപ്പൊ ഞാനത് അർഫാസായിട്ട് ഡിസ്കസ് ചെയ്യും, ആൻഡ് ഞങ്ങൾ അത് അതനുസരിച്ച് ഡയലോഗ്സ് എഴുതാൻ തുടങ്ങി. അപ്പം ആ ഒരു പ്രോസസ്സിൽ തന്നെ it became very close to us. പിന്നെ ലൈക്ക് I said, ഈ ഒരു കോസ്റ്റ്യൂമാണ് throughout, you know like and I think only us, right, as actors, അതും ഒരു സ്പെഷ്യാലിറ്റി ആണ് അല്ലേ? You don't want to say that? <laughs> Okay, can't reveal so much, but കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും ഫിലിം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വേറെ ഒത്തിരി കുറെ സ്പെഷ്യാലിറ്റീസും കൂടെ ഉണ്ട് ഇതില്. അപ്പം you know I was just being myself. Like അവിടെ മേക്കപ്പോ ഹെയറോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. I only did my makeup. Hair was you know however my hair was. പിന്നെ so it was very easy. I was just being Chaitali, you know like ഒരു ഫ്ലോ ആയിരുന്നു അത്. ആൻഡ് ആസിഫിനെ കാണുമ്പോൾ ആസിഫായിട്ട് എനിക്ക് തോന്നില്ല ഒരിക്കലും, പ്രത്യേകിച്ച് ആ പല്ലുകൊണ്ട് ചിരിച്ചു കഴിയുമ്പോൾ he was his character. And sync sound ആയിരുന്നു. സിങ്ക് സൗണ്ടിന്റെ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സിങ്ക് സൗണ്ട് ഷൂട്ട് ചെയ്യാനായിട്ട്. സിങ്ക് സൗണ്ട് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരിക്കും. ആൻഡ് നമ്മളൊരു ഭയങ്കര ഒരു മെഡിറ്റേറ്റീവ് പ്രോസസ് ആയിരിക്കും നമ്മൾ അഭിനയിക്കുമ്പോൾ തന്നെ സിങ്ക് സൗണ്ട് ആണെങ്കിൽ. ഡബിങ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കറക്റ്റ് ആയിട്ട് ഡയലോഗ്സ് പറയണം, ഡെലിവറി ഡയലോഗ് ഡെലിവറി കറക്റ്റ് ആയിരിക്കണം. അപ്പം there is so much of preparation that goes. Dubbing ആണെങ്കിൽ actors tend to be little lazy. ഡബിങ്ങിൽ correct ചെയ്യാന്നുള്ള ഒരു സാധനമുണ്ട്. ഒരു ഹൺഡ്രഡ് പെർസെന്റേജ് എഫേർട്ടാണ് സിങ്ക് സൗണ്ടിൽ ഇടേണ്ടത്. അപ്പം അതെല്ലാം it all helped very much.